എനിക്ക് വേണ്ടി കാത്തിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണേ, ഒപ്പം ഒരു കമൻറ്റ് കൂടി. കഥ ഇഷ്ടമായെങ്കിലേ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം കേട്ടോ. ദാമ്പത്യം. മാരാർ അടിവെച്ചടിവിച്ച് മുന്നോട്ട് വരുന്തോറും ഭദ്ര താൻ എവിടെയെങ്കിലും കുഴഞ്ഞു വീഴുമോ എന്ന് പേടിച്ചു നിൽപ്പാണ്. അവളുടെ നെഞ്ചിടിപ്പ് പോലും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈശ്വര, താനിനി എന്ത് പറയും? കള്ളോ എന്തെങ്കിലും പറഞ്ഞാൽ ദേവേട്ടൻ കയ്യോടെ പൊക്കുമെന്ന് ഭദ്രയ്ക്ക് നൂറ് ശതമാനം വ്യക്തമായിട്ടറിയാം. അവൻ ഭദ്രയുടെ അടുത്ത് വന്ന് നിന്നതും അവളുടെ മുഖം അറിയാതെ താണു പോയിരുന്നു. മാരാർ അവളോട് മുഖമുയർത്താൻ പറഞ്ഞില്ല, നേരെ നോക്കാനും ആവശ്യപ്പെട്ടില്ല. ഇരു കൈകളും നെഞ്ചിനു കുറുകെ പിണച്ചു വെച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് അവൻ അങ്ങനെ നിന്നു. നിമിഷങ്ങൾ പിന്നിട്ടു. ഭദ്രയുടെ നെടുവീർപ്പ് മാത്രമാണ് ആ മുറിയിൽ അവശേഷിക്കുന്നത്. ഒടുവിൽ അവൾ മുഖമുയർത്തി നോക്കി. രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന മാരാരെ കണ്ടതും അവളുടെ വദനം വിവർണമായി. ശരീരം വീണ്ടും വിറച്ചു. ദേവേട്ട, അവൾ അറിയാതെ വിളിച്ചു. സത്യം മാത്രമേ നീ എന്നോട് പറയാവുള്ളൂ. കെട്ടുകഥകൾ പറയാനാണ് ഭാവമെങ്കിൽ ഈ ദേവദത്തനെ നീ ശരിക്കും അറിയും ഭദ്ര. നീ ഈ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല ദേവൻ. ദേവന്റെ കണക്ക് പുസ്തകത്തിൽ കളവ് പറയുന്നവരാരുമില്ല. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനവരെ വെട്ടിമാറ്റുക തന്നെ ചെയ്യും. അവൻ്റെ വാക്കുകൾ കേട്ടതും ഏതോ ഗുഹയിൽ നിന്നും സിംഹം മുരളുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. മാരാർ നോക്കിയതും ഭദ്രയുടെ മിഴികൾ പെയ്തു തുടങ്ങുകയാണ്. അതങ്ങനെ കവിളിണകളെ ചാലിച്ച് താഴേക്കൊഴുകി. അത് കണ്ടതും മാരാർക്ക് ദേഷ്യം കൂടി. പൂങ്കണ്ണീരൊലിപ്പിച്ചാൽ മാരാരുടെ അടുത്തു നിന്നും രക്ഷപ്പെട്ടു പോകാന്നൊരു വ്യാമോഹം നിനക്കുണ്ടോടി? അവൻ അലറിയതും കുഞ്ഞമ്മ ഉറക്കെ കരഞ്ഞു. ശ്വാസമൊന്നെടുത്തു വലിച്ചുകൊണ്ട് മാരാർ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ച് സംയമനം പാലിച്ചു. ദേവേട്ട, ഞാൻ. ഭദ്ര കുഞ്ഞിനെ എടുത്ത് എന്തോ പറയാൻ തുടങ്ങി. പെട്ടെന്ന് മാരാർ കൈയെടുത്ത് അവളെ വിലക്കി. മോളെ ഭദ്രേ, ബീനേച്ചിയുടെ ശബ്ദം. ചേച്ചി, ഞാനിവിടെ അകത്തുണ്ട്, കുഞ്ഞിന് പാല് കൊടുക്കുവാ, ഇപ്പൊ വാതിൽ തുറക്കാം, ഭദ്ര വിളിച്ചു പറഞ്ഞു. ആ ശരി മോളെ, പയ്യെ മതി, ഡോറ് ലോക്കായതുകൊണ്ട് ചോദിച്ചതാ, സാവധാനം മതി കേട്ടോ, ധൃതിയൊന്നുമില്ല, ബീനയും അവളോട് വിളിച്ചു പറഞ്ഞു. ഒരു മണിയാകുമ്പോൾ കുഞ്ഞിനെ ഒരുക്കി നീ നിന്നോണം, നീയും റെഡിയായിക്കോണം, ഇങ്ങോട്ട് യാതൊരു ചോദ്യവും വേണ്ട. മാരാർ ശബ്ദമുയർത്തിയതും ഭദ്ര സത്യത്തിൽ ശരിക്കും വിരണ്ടുപോയി. എന്തിനാ ദേവേട്ട? അവളുടെ മിഴികൾ പുറത്തേക്ക് ഉന്തി വന്നു. പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങോട്ട് കൂടുതൽ ചോദ്യം വേണ്ട. അവന് പിന്നെയും ദേഷ്യം വന്നു. എവിടെ പോകാനാണെന്ന് പറയൂ പ്ലീസ്. എവിടെ പോവാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നീ എൻ്റെ കൂടെ ഒരുങ്ങി വരുവുള്ളൂ ഭദ്ര.
ഇവിടെ എല്ലാവരോടും ഞാൻ എന്തു പറയും? അമ്മയൊക്കെ ചോദിച്ചാൽ അച്ചുവേട്ടനും ഇല്ലേ? അവരൊക്കെ മാരാർ പറഞ്ഞിട്ടാണെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. പോരെ? എനിക്ക് പേടിയാ ദേവേട്ട. അർജുൻ്റെ അടുത്തേക്ക് എന്നെ മടക്കി അയക്കാനാണോ? ഞാനും എൻ്റെ കുഞ്ഞും എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ദേവി ഇതെല്ലാവരും കൂടി ഞങ്ങളെ ഉപദ്രവിക്കരുത്. അപ്പോഴേക്കും ഭദ്ര കരഞ്ഞു പോയി. ഒരു മണിക്ക് ഞാൻ ഇവിടെ എത്തും. ഇനി പത്ത് മിനിറ്റ് കൂടിയുണ്ട്. പെട്ടെന്നാവട്ടെ. മാരാർ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് വെളിയിലേക്ക് പോയി. അവിടെ നിന്ന് നേരെ കടന്നാൽ അവൻ്റെ റൂമിലേക്കാണ് കയറുന്നത്. അതുകൊണ്ട് മാരാർ റൂമിലുണ്ടായിരുന്ന വിവരം ബീനജി ബീനയും ജലജയും അറിഞ്ഞിരുന്നില്ല താനും. ഭദ്രയാണെങ്കിൽ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. സരസ്വതി അമ്മയൊന്ന് വന്നിരുന്നെങ്കിലെന്ന് അവൾ ഓർത്തുപോയി. ഫോൺ എടുത്തിട്ട് അമ്മയൊന്ന് വിളിച്ചാലോന്നും പെണ്ണോർത്തു. ഇനി അമ്മ വേറെന്തെങ്കിലും കരുതുവോന്ന് പേടിച്ചുകൊണ്ട് അവൾ ഒടുവിൽ തൻ്റെ ആ തീരുമാനം മാറ്റി. പാല് കുടിച്ചുറങ്ങിയ കുഞ്ഞമ്മൂനെ അവൾ മെല്ലെ കട്ടിലിൽ ചായച്ചു കിടത്തി. എന്നിട്ട് അലമാര തുറന്ന് ഒരു ചുരിദാർ എടുത്ത് മേശമേൽ വെച്ചു. മാരാറാണെങ്കിൽ ഒരു ആഷ് കളർ കുർത്തയും കാവി മുണ്ടും ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഒരു കാർ വരുന്ന ശബ്ദം അവൻ കേട്ടു. ഗേറ്റിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അശ്വിനായിരുന്നു. പല്ല് ഞെരിച്ചുകൊണ്ട് കൈമുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. എന്നിട്ടും മതിയാവാതെ ചുവരിലേക്ക് അവൻ ശക്തിയിലിടിച്ചു. കലിയോടെ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോകുന്ന മാരാരെ ജനാലയിലൂടെ ഭദ്ര നോക്കിക്കണ്ടു. ഏതോ വണ്ടി വരുന്ന ശബ്ദം കേട്ട് അവളും ഓടി വന്ന് നോക്കിയതായിരുന്നു. അശ്വിനാണെന്ന് കണ്ടതും ഭദ്ര ഇട്ടിരുന്ന ചുരിദാർ ഊരി മാറ്റി. എന്നിട്ട് നൈറ്റി എടുത്തിട്ടു. അശ്വിൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. പന്തലിട്ടതൊക്കെ നോക്കി എല്ലാം ഒന്ന് വിലയിരുത്തി. ഫോൺ വെച്ച ശേഷം മാരാരുടെ ഉമ്മറത്തേക്ക് കയറി. ദേവാ, എങ്ങനെയുണ്ടടാ? കൊള്ളാമോ? സ്റ്റേജിൻ്റെ കാര്യങ്ങൾ അവർ വൈകിട്ട് റെഡിയാക്കാന്ന് പറഞ്ഞു. ആ, അവനെന്നെ വിളിച്ചു. ഉം, അവനെ പന്തലുകാരനെന്ന് വിളിച്ചത് പിടിച്ചില്ല. ഇവന്റ് മാനേജ്മെന്റ് ഹെഡാണെന്ന് പോലും. ഉം, ആയിക്കോട്ടെ, തുടക്കക്കാരനല്ലേടാ, സാരമില്ല, പോട്ടെ. മാരാരുടെ മുഖം ഗൗരവത്തിലിരിക്കുന്ന കണ്ടതും അശ്വിൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താടാ, നിനക്കെന്തു പറ്റി? അശ്വിൻ അവൻ്റെ അരികിൽ വന്നു. എന്തു പറ്റാന്? ഒരു ദേഷ്യം പോലെ. എന്താടാ? ഒന്നുമില്ല, നിന്റെ തോന്നലാണ്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഇപ്പൊ തിടുക്കത്തിൽ എവിടേക്കാ? ഇന്നലത്തെ പോലെ മിനുങ്ങി വരാനാണോ ആശാന്റെ പ്ലാന്?
മാരാർ അവൻ്റെ വണ്ടിയുടെ ഡോർ തുറക്കാൻ തുടങ്ങിയതും അശ്വിൻ ഉച്ചത്തിൽ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ മാരാർ ഡോർ തുറന്നു. എടാ, ഭദ്ര ഇനി അങ്ങോട്ട് നിന്റെ കാര്യങ്ങൾ നോക്കിക്കോളൂന്ന്. എന്തെങ്കിലും അതിമോഹം ഉണ്ടെങ്കിൽ ഒക്കെ വെറുതെയാണ് കേട്ടോടാ. എൻ്റെ അനിയത്തിക്കുട്ടിയെ ഞാനിനി നിന്റെ കൺവെട്ടത്ത് പോലും ഇറക്കില്ല. അശ്വിൻ പറഞ്ഞതും മാരാർ ദേഷ്യത്തിൽ അവനെ നോക്കി. അങ്ങനെ ഒരുത്തിയെ കണ്ട് മോഹിച്ചല്ല മാരാർ ജീവിക്കുന്നത്. നീ നിന്റെ അനുജത്തിയെ ഇറക്കി വിടുകയും വേണ്ട. പിന്നെ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകും, തിരിച്ചും കയറി വരും. അത് ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല. ദേഷ്യത്തിൽ മാരാർ അശ്വിനെ നോക്കി പറഞ്ഞു. ഉം, നീ ഇപ്പം തൽക്കാലം പോയിട്ട് വാടാ, എന്നിട്ട് ബാക്കി കാര്യം ആലോചിക്കാം. അശ്വിൻ തലകുലുക്കിക്കൊണ്ട് അവനെ നോക്കി. മാരാരുടെ വണ്ടി അകന്നു പോയതും അശ്വിൻ തിരികെ വീട്ടിലേക്ക് കയറി പോന്നിരുന്നു. ഓ, ഇവനെ എങ്ങനെ മെരുക്കുമെൻ്റെ ദൈവമേ. അശ്വിൻ പിറുപിറുത്തുകൊണ്ടവൻ്റെ മുറിയിലേക്ക് പോയി. ഈ സമയത്ത് ഭദ്ര വെറുതെ അവളുടെ ഫോണെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു അവൾക്ക് ഏതോ ഒരു നമ്പറിൽ നിന്നും ഒരു കോൾ വന്നത്. അവളുടെ കൂടെ ജോലി ചെയ്തിരുന്ന നിരുപമ എന്നൊരു ഫ്രണ്ടാണ് അവളെ വിളിക്കുന്നത്. ഹലോ, ഭദ്രയല്ലേ? അതെ, ആരാണ്? എടോ, ഞാൻ നിരുപമയാ. ഓർമ്മയുണ്ടോ തനിക്കെന്നെ? ഉവ്വ്, ഇപ്പം മനസ്സിലായി. സുഖല്ലേടാ? ഉം, സുഖം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാട്ടോ. എൻ്റെ കല്യാണമായി. അതെയോ? പയ്യൻ നാട്ടിലാണോ അതോ? അല്ലടാ, സിംഗപ്പൂരാണ്. ഓ, ഉം, ഞാനും അവിടേക്ക് പോകും. ഞാനിപ്പോൾ മലേഷ്യയിലായിരുന്നു. ഓക്കെ, ജോലി എങ്ങനെയുണ്ടടാ? കുഴപ്പമില്ല, ഹാപ്പി. ആ പിന്നെ ഞാൻ ഇന്നലെയാണ് വന്നത് കേട്ടോ. അപ്രതീക്ഷിതമായി ഇന്നലെ അർജുനെ കണ്ടു എയർപോർട്ടിൽ വെച്ച്. അത് കേട്ടതും ഭദ്ര ഞെട്ടി. ഹലോ ഭദ്ര, കേൾക്കുന്നുണ്ടോ? ഉം, അവൾ മൂളി. ആ, അർജുൻ കാനഡയ്ക്ക് പോകാൻ വന്നതാ. അവൻ്റെ വൈഫ് അവിടെയാണെന്ന്. പത്ത് മിനിറ്റ് സംസാരിച്ചു. വൈഫിൻ്റെ പിക്ചറൊക്കെ കാണിച്ചു. കുഴപ്പമില്ല കേട്ടോ, കണ്ടിട്ടൊരു പാവം പോലെ. ഉം, ഭദ്ര മൂളി. എടി, ഞാൻ കരുതി നിന്നെ അർജുൻ കല്യാണം കഴിച്ചു എന്ന്. നിങ്ങൾക്കിടയിൽ ശരിക്കും എന്താ പറ്റിയേ? നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോടി? നിരുപമ ചോദിച്ചത് കേട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഭദ്രലക്ഷ്മി. ഹലോ ഭദ്ര. ആ നിരുപമ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, ഇത്തിരി തിരക്കാണ്, പെട്ടെന്ന് ഭദ്ര പറഞ്ഞു. എടി, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഇന്നലെ അർജുനെ കണ്ടപ്പോൾ ഞാനങ്ങനെ ഓർത്തു പോയതാണ്. It's okay, ഞാൻ കുറച്ച് തിരക്കിലാണ്, നിന്നെ ഞാൻ വിളിച്ചോളാം, ഭദ്ര പറഞ്ഞു. എടാ, എൻ്റെ കല്യാണമാണ് കേട്ടോ. പിന്നീട് നിരുപമ വിവാ വിവാഹ വിശേഷങ്ങളൊക്കെ രണ്ട് മൂന്ന് മിനിറ്റോളം പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഒരു പ്രകാരത്തിലാണ് ഭദ്ര ആ ഫോൺ സംഭാഷണം ഒന്ന് അവസാനിപ്പിച്ചത്. എത്ര ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും നിരുപമ ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നിരുപമയുടെ ഫോൺ വെച്ച ശേഷം സത്യത്തിൽ ഭദ്രയ്ക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു. അതിൻ്റെ കാരണം അർജുൻ ഈ നാട് വിട്ടു പോയല്ലോ എന്നതാണ്. പുറത്തേക്ക് പോകും മുന്നേ അവൻ തൻ്റെ ദേഷ്യം തീർക്കുവാനായി ഭദ്രയെ വിളിച്ച് സംസാരിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഓ, ഇനി ആ ശല്യം തന്നെ തേടി വരില്ലല്ലോ ഈശ്വര. അവൾ മേലേക്ക് കൈവച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇനി ദേവേട്ടൻ ചോദിച്ചാലും അർജുനെക്കുറിച്ച് പറയുന്നത് തെറ്റൊന്നുമില്ല. കാരണം ദേവേട്ടൻ അവനോട് വഴക്കിനൊന്നും പോകാൻ പറ്റില്ലല്ലോ. എന്നാലും ഒരു മണിയായപ്പോൾ റെഡിയായി നിൽക്കണമെന്ന് ദേവേട്ടൻ എന്തിനാണ് പറഞ്ഞതെന്ന് അവൾ ഓർത്തു. സത്യത്തിൽ താൻ കരുതി ഇനി തന്നെയും കുഞ്ഞിനെയും അർജുൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിടാനാണോ ദേവേട്ടൻ ഇത്ര തിടുക്കം കൂട്ടിയതെന്ന്. ഈശ്വര, അങ്ങനെ വലുതും ചെയ്താൽ പിന്നെ ഞാനും കുഞ്ഞമ്മും ലോകത്തില്ല. തുടരും.